Hi guys, welcome back to my YouTube channel MalluGirl Anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആക്ച്വലി നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുക, ഇത് ബോയ്സ് വാച്ച് ചെയ്യണമെന്ന് വാച്ച് ചെയ്യരുത് ഒന്നും ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ടൈറ്റിൽ എന്താ കൊടുത്തത്, ഗേൾസ് മാത്രം ഈ വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കാം. ഗേൾസ് മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. അപ്പം അത് നിങ്ങൾക്ക് തോന്നുന്നു എന്തുകൊണ്ട് ബോയ്സിന് വാച്ച് ചെയ്തുകൂടാ? ഇപ്പം ഞാൻ ബോയ്സ് മാത്രം വാച്ച് ചെയ്യുമോ, ആണുങ്ങൾ മാത്രം വാച്ച് ചെയ്യുമോ, അത് ഇത്തരം പേരുള്ള വാച്ച് ചെയ്യുമോ പറയുമ്പോൾ എന്തുകൊണ്ട് ഗേൾസ് ചോദിക്കും എന്തുകൊണ്ട് ഞങ്ങൾക്ക് കണ്ടുകൂടാ? അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്, ഇത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് ഈ ഒരു വീഡിയോ കുറച്ചും കൂടി യൂസ്ഫുൾ എന്ന് പറയുന്നത് ഗേൾസിനാണ്, പക്ഷേ ബോയ്സിന് ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യാം. Because കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർ സ്നേഹിക്കുന്ന ഗേൾസ് അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും റിലേറ്റീവ്സ് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ അവർക്ക് അറിയാണ്, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് അവർക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബോയ്സിനും വാച്ച് ചെയ്യാം, ഗേൾസിനും വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് തമ്മിലുള്ള ഈ ഒരു താരതമ്യം ജസ്റ്റ് ഞാൻ മാറ്റാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആദ്യം തന്നെ ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു കുറവായിട്ട് അല്ലെങ്കിൽ ഇത്തരം പേര് ഒരുപാട് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഈ ടോട്ടലി ഈ ഒരു ഏരിയ തന്നെ നമുക്ക് ഒരുപാട് പേര് ഈ ഒരു വിഷയം അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഗേൾസാണ്. ഇപ്പം ഗേൾസ് എല്ലാവരോടും പറയാൻ മടിക്കുന്നുണ്ടോ, ആ ഞാൻ നല്ല ചുരിദാറൊക്കെ ഇട്ട് അടിപൊളിയായിട്ടിട്ട് അപ്പം ഞാൻ പറ്റണം കഴിഞ്ഞിട്ടാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഈ സൈസ് ഒന്നുമില്ലല്ലോ അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പറയാൻ മടിച്ചു പോകുന്ന അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ഗേൾസ് നമ്മുടെ ചുറ്റിനുമുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ സത്യത്തിൽ ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. യൂസ്ഫുൾ എന്ന് പറയുമ്പോൾ ഹൈ ലെവൽ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതൊരു കുറവായിട്ട് ആരും കാണരുത്. നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മിക്ക പേരും മനസ്സിനുള്ളിൽ ഒതുക്കി വെക്കുന്നവരായിരിക്കും. ചിലപ്പോൾ നമ്മളത് എന്താണ് ഇതിനൊരു പരിഹാരം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി work out, ഫുഡ് എന്തൊക്കെയാണ്, എക്സസൈസ് എന്തൊക്കെയാണ് ഒക്കെ അറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഈസി യോഗ എങ്ങനെയായിരിക്കും ഇതൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഫോണല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യും. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പല യൂട്യൂബേഴ്സ് ആയാലും ശരി, പലവർ പല രീതിയിലുള്ള എല്ലാ വീഡിയോ ഉണ്ട് കേട്ടോ, എല്ലാം ഞാൻ പറയില്ല, പലവർ പല രീതിയിലായിരിക്കും ഇട്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ചിലവർക്ക് ഭയങ്കരമായിട്ട് അയ്യോ ഞാൻ ഭയങ്കരമായിട്ട് work out ചെയ്യുന്ന ഒരാളല്ല, ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറ്റണ വേണ്ടിയിട്ടാണ്, അപ്പോൾ work out ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള തടി കൂടി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും പറയാതിരിക്കും. അപ്പം work out ചെയ്ത് കഴിഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് വേണമെങ്കിൽ വെയിറ്റ് ഒരിക്കലും വർക്കൗട്ടിലൂടെ നമുക്ക് കൂട്ടാൻ പറ്റില്ല. പക്ഷേ ഉള്ള വെയിറ്റ് എപ്പോഴും നമുക്കൊരു നല്ലൊരു ഫിറ്റായിട്ട് അല്ലെങ്കിൽ ഉറച്ചൊരു വെയിറ്റായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഇൻക്രീസ് ചെയ്യുക എന്ന് പറയുന്നത് സത്യത്തിൽ work out, പിന്നെ യോഗ അല്ലെങ്കിൽ ഇതിലൂടെയൊക്കെ നമുക്ക് പറ്റും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള work out ഉണ്ട്, വളരെ സ്ട്രോങ് കുറഞ്ഞിട്ടുള്ള വളരെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നോർമലായിട്ടുള്ള work out ഉണ്ട്. അത് രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറയാൻ പോകുന്നത്, അപ്പോൾ ഇതൊരു കുറവായിട്ട് ആരും വിചാരിക്കില്ല. ഒരു ബോയ്സ് ഒരു വീഡിയോ വാച്ച് ചെയ്യുകയാണെങ്കിൽ, ഒരു ഗേൾസ് വാച്ച് ചെയ്യുകയാണെങ്കിൽ, ഒരു വീട്ടമ്മ ഒരു വീഡിയോ വാച്ച് ചെയ്യുകയാണെങ്കിൽ ആരും ഈ കുട്ടി എന്തൊക്കെയാണ് പറയുന്നത്, കുട്ടി എന്താണ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, അങ്ങനൊന്നും വിചാരിക്കരുത്. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അതിൻ്റെ ഒരു കുറവായിട്ട് ഒരിക്കലും നമ്മൾക്ക് കാണരുത്. കാരണം അത് നമ്മൾക്ക് എല്ലാവർക്കും അനുഭവിക്കുന്ന ഒരു വിഷയം ഞാനത് ഷെയർ ചെയ്തു, അത്രമാത്രം നിങ്ങളത് വിചാരിക്കണം. അല്ലാതെ ഇതൊരു കുറവായിട്ടോ അല്ലെങ്കിൽ ഇതെന്തോ വലിയ സംഭവമായിട്ടോ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് വന്നിട്ട് യെസ്, നമ്മുടെ എന്താ അത് ഫോണല്ല, വാതിലടയ്ക്ക്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താ പറയുക, എങ്ങനെ നമുക്ക് വെയിറ്റ് അത്യാവശ്യം അല്ലെങ്കിൽ നമ്മുടെ എങ്ങനെ ഇൻക്രീസ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയണത് ഗേൾസ് മസ്റ്റായിട്ട് കണ്ടിരിക്കണം, അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് ഫുഡിനെ കുറിച്ച് സംസാരിക്കാം. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കുറേ ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിന് പിന്നീട് ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും. നമ്മൾ വേണമെങ്കിൽ ഇതിൻ്റെ ഒരു റെസ്പോൺസ് അറിഞ്ഞതിന് ശേഷം നമ്മൾ പിറ്റേന്നത്തെ എപ്പിസോഡ് ഇടുന്നതായിരിക്കും. ഫുഡിൻ്റെ അവിടെ നിൽക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ അത്തരത്തിൽ നമുക്ക് കുറച്ചും കൂടി അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പെർഫെക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് ഒക്കെ തോന്നിക്കുക, അല്ലെങ്കിൽ പറ്റണ മെലിഞ്ഞിട്ടുള്ള ഗേൾസ് അത്യാവശ്യം നല്ല രീതിയിൽ ഇൻക്രീസ് ആയി തോന്നി പിന്നെ കുറച്ച് കോസ്റ്റ്യൂം ഉണ്ട്. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ കട്ടപ്പിൽ അല്ലെങ്കിൽ ബ്ലൗസസിലുണ്ട്, അല്ലെങ്കിൽ ചുരിദാറിലുണ്ട്, പല രീതിയിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളോട് എന്താണോ പ്രശ്നങ്ങൾ അവരോട് ഷെയർ ചെയ്തതിനു ശേഷം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് ആയിരിക്കും. എന്നാലും പ്രശ്നമില്ല, നമുക്ക് അത്തരം വസ്ത്രങ്ങൾ കുറച്ചും കൂടി നമുക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ സത്യത്തിൽ അത്തരം വസ്ത്രങ്ങൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ വാങ്ങിക്കാം. ഓക്കെ, അപ്പം അത്തരത്തിലുള്ള ചുരിദാറുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇങ്ങനെ തോന്നിക്കുന്ന ചുരിദാറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അപ്പോൾ വസ്ത്രത്തിനെ കുറിച്ച് അങ്ങനെ പോയി, ഭക്ഷണത്തെ കുറിച്ച് അങ്ങനെ പോയി. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് വർക്കൗട്ടിനെ കുറിച്ചാണ്. work out എന്ന് പറഞ്ഞാൽ ചിലവർക്ക് മേലെ അനങ്ങാനേ പറ്റില്ല, എന്നാണ് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ എന്താ പറയുക ഇൻക്രീസ് ആവുകയും വേണം. അപ്പം ഞാൻ വിചാരിച്ചു work out എന്ന് പറഞ്ഞ സത്യത്തിൽ നമുക്കത് ടോട്ടലി നമ്മുടെ ഫുൾ ബോഡി മൊത്തത്തിൽ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി, അല്ലെങ്കിൽ അന്നത്തെ ഒരു ഡേ മൊത്തം നമുക്കൊരു പോസിറ്റീവ് വൈബ്സ് തരാൻ വേണ്ടിയിട്ടാണ് work out ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് യോഗ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ മോർണിംഗ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, work out ചെയ്യുകയാണെങ്കിൽ ഏർലി മോർണിംഗ് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു ഒരു 6:30 to 7:30 വരെയുള്ള ടൈം ആയിരിക്കും പെർഫെക്റ്റ് ടൈം കേട്ടോ. ആ ടൈമിൽ നമ്മൾ ചെറിയൊരു ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ കേട്ട് ഈ വർക്കൗട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഹൈ ലെവൽ സ്പെഷ്യൽ ആയിരിക്കും. നമുക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജിയാണ്. ഓക്കെ, അപ്പോൾ work out ചെയ്യുന്നത് അത്യുത്തമമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ള work out. അപ്പോൾ ചിലർ പറഞ്ഞു എനിക്ക് മേലെ അനങ്ങാൻ പറ്റില്ല, ഞാൻ എങ്ങനെ work out ചെയ്യും, വളരെ സിമ്പിളായിട്ട് work out ഏതൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ ഈസി ആയിട്ടുള്ള വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ഇത് ഗേൾസ് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് കളറിൽ സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം കണ്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ work out വന്നിട്ട് ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കൗട്ടാണ്. ജസ്റ്റ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നിൽക്കാം.
അപ്പോൾ നമ്മൾ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നത് അത്യുത്തമമായിരിക്കും കേട്ടോ. ഇനി ഞാൻ ആകെ ഒരൊറ്റ വർക്കൗട്ടാണ് നിങ്ങൾക്ക് കാണിച്ചത്. ആ ഒരു വർക്കൗട്ടിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് വരും. നമ്മൾ ഒരു 15 ദിവസം ഒരു 30 ദിവസമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരാൻ സാധിക്കും. ഓക്കെ, ഒന്നാമത്തെ work out ജസ്റ്റ് നമ്മൾ ഈ ഒരു കൈ ഇങ്ങനെ നല്ല രീതിയിൽ വൈഡ് ചെയ്യുക. ആൻഡ് ഇവിടേക്ക് കേട്ടോ, ഇങ്ങനെ 1 2 ജസ്റ്റ് ഇങ്ങനെ പുഷ് ചെയ്യുക. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിൽക്കുക. ജസ്റ്റ് ഇതേപോലെ കൈ നല്ല രീതിയിൽ വൈഡ് ചെയ്യുക. ആൻഡ് 1 2 3 4 5 6 7 8 9 10 11 12 13 14. ഞാനത് ജസ്റ്റ് നിങ്ങൾ കാണിച്ചത് എൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ സൈഡിൽ കൂടെ ശ്രദ്ധിക്കാം. 15 16 17 18 19 and 20. ഇതാണ് സിമ്പിളായിട്ടുള്ളൊരു work out. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക ഏർലി മോർണിംഗ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഇങ്ങനെ വെക്കുക, പ്രസ് ചെയ്യുക. ഓക്കെ, ഈ ഒരു work out നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മാറ്റം കണ്ടു തുടങ്ങും. അത്യുത്തമമാണ്. നല്ലൊരു അന്നത്തെ ഡേ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്സ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു, ഇതുപോലത്തുള്ള ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട് എങ്കിൽ, എൻ്റെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ലവ് you all.